ജോലിക്കും മറ്റുമായി എല്ലാ ദിവസവും പുറത്തു പോകുന്നവരാണ് നമ്മളെല്ലാവരും. വീട്ടിലേക്ക് തിരികെ പോകാൻ കഴിയാതെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ബംഗാൾ സ്വദേശിയായ സഞ്ജയ്ക്കും ഇതുപോലെ ഒരു അവസ്ഥയുണ്ടായി. കോട്ടയം ആസ്ഥാനമായുള്ള ആകാശപ്പറവകൾ എന്ന സന്നദ്ധ സംഘടന സഞ്ജയ്ക്ക് പിന്തുണയുമായി എത്തിയതോടെ ഉറ്റവരുടെ അടുത്ത് സഞ്ജയ്ക്ക് എത്താനായി.
ഇതാണ് സഞ്ജയ്, വെസ്റ്റ് ബംഗാളിലെ ജൽവായ്പൂർ സ്വദേശി. 9 മാസം മുൻപ് ജോലി അന്വേഷിച്ച് കേരളത്തിലെത്തിയതാണ്. ഇതിനിടെ മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. പിന്നാലെ വീടും നാടുമെല്ലാം അവന്റെ ഓർമ്മയിൽ നിന്നും മാഞ്ഞു. എവിടേക്ക് പോകണമെന്ന് അറിയാത്ത അവസ്ഥയിലെത്തി. തുടർന്നാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ ബാക്ക് ടു ഹോം പദ്ധതിയിൽ ഉൾപ്പെട്ട് അയർക്കുന്നത്തെ ആകാശപ്പറവകളിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇവർ നടത്തിയ അന്വേഷണം ഫലം കണ്ടു. നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ബന്ധുക്കൾ എത്തിയപ്പോൾ ആ യുവാവ് പൂർണ്ണമായും പഴയ ആളായി മാറിയിരുന്നു.
हमारा बेहोशी हालत में इतना दूर पहुंच गया है। कैसे जा गया, आके वहाँ मेंटल हॉस्पिटल में एडमिट था। वहाँ से वहाँ 8-9 महीना हो गया वहाँ पर। वहाँ से छुड़ा कर हमारा टोनी सर यहाँ ला के हमारा एड्रेस और आता पता खोज के आज हमारा भाई साहब को बुला के और उनको हाथ में दे के आज के हमारा घर भेज रहा है।
നിരവധി പേർക്ക് ഇത്തരത്തിൽ കൈത്താങ്ങായിട്ടുണ്ട് ഫാദർ ജോർജ് കുറ്റിക്കൽ ഡയറക്ടറായ ആകാശപ്പറവകൾ. സർക്കാരിന്റെ പ്രത്യാശ പദ്ധതിയുടെയും ഭാഗമാണ് ഇവർ. സഞ്ജയെ നാട്ടിലേക്ക് യാത്രയാക്കാൻ സ്ഥലം MLA ചാണ്ടിയുമ്മനുമെത്തി.
വലിയ ഒരു സാമൂഹിക ദൗത്യമാണ്. കാരണം ഭാഷ അറിയില്ല, നാട് വ്യത്യാസമാണ്, ഭക്ഷണ രീതി വ്യത്യാസമാണ്. അപ്പോൾ അവർക്ക് തിരിച്ച് സ്വന്തം കുടുംബത്തിലേക്ക് പോകാൻ ആരുമില്ലാത്തപ്പോൾ ഇവർ കാണിക്കുന്ന താല്പര്യം, അതുപോലെ തന്നെ സർക്കാർ എടുക്കുന്ന താല്പര്യം പ്രത്യേകം അഭിനന്ദിക്കുക.
കുടുംബത്തിനൊപ്പം യാത്രയാകുമ്പോൾ തന്നെ സഹായിച്ച കേരളത്തിലെ നല്ല മനുഷ്യരോടുള്ള നന്ദി മാത്രമായിരുന്നു ആ യുവാവിനുണ്ടായിരുന്നത്. അരുണിനൊപ്പം ടോബി ജോൺസൺ, 24 കോട്ടയം.
സന്തോഷകരമായ ഒരു റിപ്പോർട്ടാണല്ലേ?